വലിയവനായ ദൈവത്തിന്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തം, അത് പുതിയ നിയമത്തിന്റെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തമാണ്. ആ രക്തത്തിൽ ആശ്രയിച്ച് നമ്മുടെ പാപങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് നാം ഉപേക്ഷിക്കുകയാണെങ്കിൽ നാം ഒരു പുതിയ മനുഷ്യനായി രൂപാന്തരപ്പെടുത്തുവാൻ ദൈവത്തിന് കഴിയും. എന്റെ ജനമോ എന്നെ മറന്നു മിഥ്യാമൂർത്തികൾക്ക് ധൂപം കാട്ടുന്നു എന്ന് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നു. നമ്മൾ അന്യമായിട്ടുള്ള ആരാധനകളും നമ്മുടെ വീട്ടിലിരിക്കുന്ന പൊന്നുകൊണ്ടും വെള്ളി കൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങളെല്ലാം ഒരിക്കൽ നരച്ചീർണം തുരപ്പനിലേക്കും എറിഞ്ഞു കൊടുക്കുമെന്ന് വചനം പറയുന്നു. അതായത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുതിയ നിയമ രക്തത്തിനല്ലാതെ നമ്മളെ വീണ്ടെടുക്കുവാനോ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാനോ ഒരു നാളും കഴിയുന്നതല്ല. ആയതുകൊണ്ട് എല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്തിൽ ആശ്രയിച്ച് അവനിൽ മധ്യസ്ഥം പ്രാപിക്കുവാൻ ദൈവം എല്ലാവരെയും കൃപ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ സ്നേഹപൂർവ്വം.